ആതിര റാണി അതീവ സുന്ദരിയായിരുന്നു കേട്ടോ. ആറടി നീളമുട ഉള്ള മുടിയിഴകൾ ഉണ്ടായിരുന്നേ. ആതിര റാണിയുടെ ഈ സൗന്ദര്യം അയൽ രാജ്യങ്ങളിലൊക്കെ പ്രശസ്തമായിരുന്നെങ്കിലും അധികം ആരും വിശ്വസിച്ചിരുന്നില്ല കേട്ടോ കൂട്ടുകാരെ. കാരണം അതൊരു പുലയ വംശമാണ്. ഒരു പുലയ സ്ത്രീയായ ആതിര റാണിക്ക് അത്രമാത്രം സൗന്ദര്യം ഉണ്ടാകുമോ? സാധ്യതയില്ല എന്നാണ് മറ്റുള്ള നാട്ടുകാർ വിചാരിച്ചിരുന്നതേ. എന്നാൽ ഇവരുടെ സൗന്ദര്യവും ആറടി നീളമുള്ള മുടിയിഴകളും Pulaya rajavamsam നശിക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ചു എന്നും പറയാമേ. ഹലോ പ്രിയപ്പെട്ടവരെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, അതായത് ഒരു മൂന്ന് നാല് നൂറ്റാണ്ടുകൾക്ക് പുറകിലോട്ട് കുറച്ച് സമയം യാത്ര ചെയ്യാൻ എന്നോടൊപ്പം വായോ. ഒരു ചരിത്ര കഥയിലൂടെ അല്പനേരം സഞ്ചരിക്കാം. തിരുവനന്തപുരത്തെ പുലയനാർ കോട്ട ഭരിച്ചിരുന്നത് വള്ളുവ രാജാക്കന്മാരായിരുന്നേ. ഇവരുടെ കാലശേഷം പെരുമാട്ടി എന്ന പുലയ വനിതയുടെ സന്തതി പരമ്പരയിൽപ്പെട്ട അയ്യൻകോതൻ രാജാവായി. അയൽക്കോ അയ്യൻകോതന് രണ്ട് സഹോദരിമാരായിരുന്നേ. മൂത്തവൾ കണ്ണമ്മാല, ഇളയവൾ കോത. കണ്ണമ്മാല താമസിച്ചിരുന്ന സ്ഥലം ഇന്ന് കണ്ണമ്മൂലയാണ്. നമുക്കൊക്കെ ആ സ്ഥലം അറിയാമല്ലേ? രണ്ടാമത്തെ സഹോദരിക്ക് ഭരിക്കാനായി ഒരു വലിയ പ്രദേശം തന്നെ നൽകി രാജാവ്. ഇന്നത്തെ nedumangadu താലൂക്കിലെ കുളമലയ്ക്കൽ പഞ്ചായത്തിലെ ഒരു ഭാഗം അന്ന് കൊക്കോതമംഗലം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ സ്ഥലം തിരുവനന്തപുരംകാർക്ക് എല്ലാവർക്കും അറിയാമല്ലേ? അപ്പോൾ ആ സ്ഥലമാണ് കോതയ്ക്ക് ഭരിക്കാനായി രാജാവ് നൽകിയത്. നല്ല രീതിയിലുള്ള ഭരണമായിരുന്നു kotharaniയുടേത്. ഒരു രാജ്യത്തിന് വളർച്ചയുണ്ടാകണമെങ്കിൽ ആ രാജ്യത്തിൽ നികുതി ഏർപ്പാട് ഏർപ്പെടുത്തണം അല്ലേ? കോതയും തൻ്റെ രാജ്യത്ത് നികുതി ഏർപ്പാടാക്കി. ആ നാട്ടിലും മണ്ണിൽ പണിയെടുത്ത് കഷ്ടപ്പെടുന്ന താഴ്ന്ന ജാതിക്കാരും അവരെ ചൂഷണം ചെയ്ത് വേറെ പണിയൊന്നും ചെയ്യാതെ പണക്കാരായി കഴിയുന്ന ഉയർന്ന ജാതിക്കാരും ഉണ്ടായിരുന്നേ. കോത ഒരുപാട് സമ്പത്തുള്ളവരിൽ നിന്ന് മാത്രം ടാക്സ് ഈടാക്കി. പാവപ്പെട്ട കർഷകരിൽ നിന്ന് ടാക്സ് ഈടാക്കിയില്ല. ഇതിൽ അവിടുത്തെ ഉയർന്ന ജാതിക്കാർക്ക്, അതായത് സവർണർക്ക്, കോത രാജകുമാരിയോട് വലിയ രീതിയിലുള്ള ഈർഷ്യയുണ്ടായി. അന്നത്തെ സവർണരുടെ പേടി സ്വപ്നമായിരുന്നു kotharajakumari. അതിനാൽ സവർണ പ്രമാണിമാർക്ക് കടുത്ത അസൂയയും ദേഷ്യവുമായിരുന്നേ. പുലയവംശത്തിൽപ്പെട്ടതായിരുന്നു കോത. അതുകൊണ്ടും സവർണർക്ക് വലിയ അമർഷമായിരുന്നു ഈ രാജകുടുംബത്തോട്.
രാജ്യത്തിന് വരുമാനം വർദ്ധിക്കാൻ കോത നികുതി മാത്രമല്ല കേട്ടോ ഏർപ്പാടാക്കിയത്. കാട്ടാനകളെ നാട്ടിൽ കൊണ്ടുവന്ന് മെരുക്കി വിൽപ്പന നടത്തിയും രാജ്യവികസനത്തിനുള്ള പണം റാണി സമ്പാദിച്ചേ. കോതറാണിയുടെ നാട്ടിൽ പാണ്ഡ്യദേശത്തു നിന്ന് പോലും കച്ചവടക്കാർ എത്തിയിരുന്നു. വൻ സാമ്പത്തിക നേട്ടമാണ് ഈ രാജ്യം കച്ചവടം വഴി നേടിയിരുന്നത്. അങ്ങനെ വലിയ സൈനിക ശക്തിയും ഉയർന്ന ജീവിത നിലവാരവും ഈ പ്രദേശത്തിനുണ്ടായിരുന്നു. സാധാരണക്കാർക്ക് കോതറാണിയെ വലിയ ഇഷ്ടമായിരുന്നു കേട്ടോ. കോതറാണിയുടെ നാട്ടിൽ പട്ടിണിയില്ല. ക്ഷാമകാലത്ത് പോലും ഭക്ഷ്യവിഭവങ്ങൾ എത്തിക്കാൻ സംവിധാനമൊരുക്കിയിരുന്നു. കരംപിരിവ് നടത്തിയിരുന്നത് പണക്കാരിൽ നിന്ന് മാത്രം. ചന്തകളിൽ നിന്ന് പാവപ്പെട്ടവർക്ക് ആഹാര സാധനങ്ങൾ വിതരണം നടത്തിയിരുന്നു. നാട്ടുകാർക്ക് അപ്പോൾ അത്രത്തോളം പ്രിയപ്പെട്ടതാവുമല്ലോ കോത kotharani. വേണാട് ഭരിച്ചിരുന്ന ഉമയമ്മ റാണിക്ക് കോതറാണിയുമായി വലിയ സൗഹൃദമായിരുന്നു. എന്നാൽ കോതറാണിയുടെ ജാതി കാരണം മറ്റ് അയൽ രാജ്യങ്ങളിൽ ഭരിക്കുന്നവർക്ക് ഭരിച്ചിരുന്നവർക്ക് കോതറാണിയോട് ഇഷ്ടക്കേടായിരുന്നേ. അയൽ രാജാക്കന്മാർ ഇവരെ ഇല്ലാതാക്കാൻ തക്കം പാർത്തിരുന്നു. ഈ സമയത്ത് ആഭ്യന്തര പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഉയർന്ന ജാതിക്കാർ ആണ് പ്രശ്നങ്ങൾക്ക് കാരണം. മറ്റുള്ള അയൽ രാജ്യങ്ങളിൽ ഉയർന്ന ജാതിക്കാർക്ക് കരമടയ്ക്കണ്ടല്ലോ. അവർ പാവപ്പെട്ട മനുഷ്യരെ പിഴിഞ്ഞ് പണം നേടും. പക്ഷേ കൊക്കോതമംഗലത്ത് ഉയർന്ന ജാതിയിലുള്ള പണമുള്ളവർ നികുതി കൊടുക്കണം. അങ്ങനെ അവിടെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടായി. കിടങ്ങുകളും മുതലക്കുളങ്ങളും നിറഞ്ഞതായിരുന്നു കൊക്കോതമംഗല കൊട്ടാരം. പുലയനാർ കോട്ടയിലെ കിണറിൽ നിന്ന് കൊക്കോതമംഗലത്തേക്ക് തുരങ്കമുണ്ടായിരുന്നു. ഒരിക്കൽ ആറ്റിങ്ങൽ നിന്നുള്ള കുറേ കൊശവന്മാർ കൊക്കോതമംഗലത്തെ കൊട്ടാരത്തിലെത്തി മൺപാത്ര വിൽപ്പന നടത്തി. കൊശവന്മാരിൽ നിന്ന് പാത്രങ്ങൾ വാങ്ങിയത് കോതറാണിയുടെ സുന്ദരിയായ മകൾ ആതിരകുമാരിയായിരുന്നു. പാത്രങ്ങൾക്ക് പകരം നെല്ലായിരുന്നു അളന്നു കൊടുത്തതേ. കൊശവന്മാർ വീട്ടിൽ ചെന്ന് നെല്ലളക്കുമ്പോൾ അതിൽ ആറടി നീളമുള്ള ഒരു തലമുടി കണ്ടു. നീളം കൂടിയ ഈ തലമുടിയുടെ വിവരം ആറ്റിങ്ങൽ കൊട്ടാരത്തിലുമെത്തി. രാജകുമാരിയുടെ തലമുടിയിലൂടെ പ്രണയം തോന്നിയ തമ്പുരാൻ തലമുടി സ്വർണ്ണ ചെപ്പിൽ സൂക്ഷിച്ചു. പിന്നീട് ആറ്റിങ്ങൽ രാജ രാജാവ് കോതറാണിയുടെ പുത്രിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് നീട്ടുകൊടുത്തു. നീട്ട് സ്വീകരിച്ച റാണി ആതിരയുമായുള്ള വിവാഹത്തിന് സാധ്യമല്ലെന്ന് അറിയിച്ചു. വിവരം അറിഞ്ഞ തമ്പുരാന് കലി കയറി കൊക്കോതമംഗലത്തെ ആക്രമിച്ചു. കോതറാണിയും രാജ്യത്തിലുടനീളം സൈന്യശേഖരം നടത്തി. കിടങ്ങുകളിലെല്ലാം മുതലകളെ നിറച്ചു.
കോട്ടയ്ക്കുള്ളിലും പുറത്തും മദയാനകളെ നിർത്തി. വേട്ടനായ്ക്കളെ തുറന്നുവിട്ടു. മല്ലയുദ്ധ വീരന്മാർ കോട്ടയ്ക്ക് കാവൽ നിന്നു. കോതറാണിയും മകൾ ആതിരറാണിയും സൈന്യത്തിന് നേതൃത്വം കൊടുത്തു. ദിവസങ്ങളോളം ഘോരയുദ്ധം നടന്നു. ഇരുപക്ഷത്തും ആൾനാശമുണ്ടായി. ഒടുവിൽ കരപ്രമാണിമാർ ചതിച്ചു. റാണി ഒറ്റപ്പെട്ടു. ഇക്കാര്യങ്ങൾ അറിഞ്ഞ റാണിയുടെ സഹോദരൻ പുലേനാർ കോട്ട രാജാവ് തൻ്റെ സൈന്യങ്ങളെ അയച്ച് ആറ്റിങ്ങൽ രാജാവിൻ്റെ മറവപ്പടയുമായി ഏറ്റുമുട്ടുകയും ആറ്റിങ്ങൽ കൊട്ടാരം തീവയ്ക്കുകയും ചെയ്തു. ഇതിനിടെ കോതറാണിയെ മറവപ്പടകൾ nedumangadu ഇന് സമീപം വച്ച് ഒരു വൻമരം മുറിച്ചു വീഴ്ത്തി കൊലപ്പെടുത്തി. മകൾ ആതിരറാണി രക്ഷയില്ലെന്ന് കണ്ട് കുതിരപ്പുറത്ത് അമ്മാവൻ്റെ പുലേനാർ കോട്ടയിലെത്തി. ആറ്റിങ്ങൽ സൈന്യം പുലേനാർ കോട്ട വളഞ്ഞു. രാജകുമാരിയെ ജീവനോടെ പിടിച്ചുകൊണ്ട് ചെല്ലണമെന്നായിരുന്നു കൽപ്പന. പിടിക്കപ്പെട്ടാൽ ജീവിതകാലം മുഴുവൻ ആറ്റിങ്ങൽ രാജാവിൻ്റെ വെപ്പാട്ടിയായി കഴിയേണ്ടി വരുമെന്ന് ഉറപ്പായിരുന്നു. ഒടുവിൽ അതുകൊണ്ട് ഒടുവിൽ മാനം രക്ഷിക്കാൻ ആ Pulaya rajakumari കുതിരയോടൊപ്പം മുതലകൾ നിറഞ്ഞ കിടങ്ങിൽ ചാടി ആത്മഹത്യ ചെയ്തു. കോതറാണിയുടെ കൊട്ടാരവും അമ്മാവൻ്റെ പുലേനാർ കോട്ടയും പൂർണ്ണമായി നശിപ്പിച്ചു. പുലയ രാജവംശത്തിൻ്റെ അവസാന കണ്ണിയും മരണപ്പെട്ടതോടെ ആ രാജവംശം തന്നെ ഇല്ലാതായി. അസൂയമൂത്ത കരപ്രമാണിമാരും രാജാവും തകർത്തെറിഞ്ഞത് കോതറാണിയെ മാത്രമല്ല, ഒരു സംസ്കാരത്തെ കൂടിയാണ്. കൊറ്റമലയും പുലേനാർ കോട്ടയും തകർത്തതോടെ ദലിതരുടെ അവകാശങ്ങളും അധികാരങ്ങളും ചോദ്യം ചെയ്യപ്പെട്ടു. നവീന കാലത്തിലും അതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റി സൊസൈറ്റി പ്രസിദ്ധീകരിച്ച നേറ്റീവ് ലൈഫ് ഇൻ ട്രാവൻകൂർ എന്ന ഗ്രന്ഥത്തിലെ മൂന്നാം അധ്യായത്തിൽ കോതറാണിയെ പരാമർശിക്കുന്നുണ്ട്. റോമാ രാ റോമാ സാമ്രാജ്യവുമായി പായ്ക്കപ്പൽ വഴി വാണിജ്യബന്ധം ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. തിരുവിതാംകൂറിൻ്റെ ചരിത്രവും മറ്റും തയ്യാറാക്കാൻ നിയോഗിച്ച നാഗമയ്യ രചിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവലിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ ഒരു പാത ഉണ്ടായിരുന്നു. തിരുവിതാംകൂറിനെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന പാത. അംബാസമുദ്രത്തിൽ നിന്ന് തുടങ്ങി അഗസ്ത്യാർ വനത്തിലൂടെ കടന്ന് ബോണക്കാട് കോട്ടൂർ വഴി അനന്തപുരിയിലും മറ്റും എത്താൻ കഴിയുന്ന പാത. ഈ പാത വഴി എത്തുന്ന കച്ചവടക്കാർ കോതറാണിയുടെ വീരസ്യം പാണ്ഡ്യദേശത്തും എത്തിച്ചിരുന്നു. വൻ സാമ്പത്തിക നേട്ടമാണ് ഈ നാട്ടുരാജ്യം കച്ചവടം വഴി നേടിയിരുന്നത് അക്കാലത്ത്.
പുലയ ഭരണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനമായി വിളങ്ങിയിരുന്ന പുലയനാർ കോട്ടയിൽ കൊട്ടാരക്കെട്ടുകളുടെയും കോട്ട മതിലിൻ്റെയും വൻ ഒരു വൻ കിണറ്റിൻ്റെയും അവശിഷ്ടങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പോലും അവിടെ കാണപ്പെട്ടിരുന്നേ. ഇന്ന് അതൊക്കെ പലരും കയ്യേറി നശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡയബറ്റീസും നെഞ്ചുരോഗ ആശുപത്രിയും പ്രവർത്തിക്കുന്നത് പുലയനാർ കോട്ടയിലാണ്. ദക്ഷിണ മേഖല എയർ കമാൻഡ് പ്രവർത്തിക്കുന്നതും ഇവിടെയാണ്. പുലയനാർ കോട്ടയിൽ നിന്നും കൊറ്റമലയിലേക്ക് രഹസ്യ തുരങ്കമുണ്ടായിരുന്നു. അത് ദിവാൻ സി പി രാമസ്വാമി അയ്യർ അടച്ചു. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് പണിതപ്പോൾ ഒരു തുരങ്കം കണ്ടിരുന്നു. Nedumangadu ട് നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയാണ് kotharani യുടെ വിളനിലം. Nedumangadu നിന്ന് വെള്ളനാട്ടേക്കുള്ള റോഡിൽ കൊക്കോതമംഗലത്തെത്തി അവിടെ നിന്ന് അല്പം നടന്നാൽ മലയിലെത്താം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ചരിത്രകഥ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാൻ ഡിഗ്രി എടുത്തത് ചരിത്രത്തിലും പിന്നെ ഞാൻ പഠിച്ച വിഷയങ്ങൾ history യും എക്കണോമിക്സും പൊളിറ്റിക്സും ഒക്കെ ആയതുകൊണ്ടാണ് എൻ്റെ വീഡിയോയിൽ പലപ്പോഴും പൊളിറ്റിക്സും history യും ഒക്കെ ഇങ്ങനെ കടന്നു വരുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ കൂട്ടുകാരെ, കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഈ ഒരു ചരിത്രം അറിയാവുന്ന കൂട്ടുകാർ ഇതിനേക്കാളും കൂടുതൽ എന്തെങ്കിലും അറിയാമെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതും കൂടെ നമുക്കറിയാൻ കഴിയുമല്ലോ. ഓക്കെ കൂട്ടുകാരെ.